മൈത്രി നഗർ റസിഡൻസ് അസോസിയേഷൻ പ്രതിഭാ സംഗമം നടത്തി. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷാ വിജയികളെയും ഉന്നത വിജയം നേടിയവരെയും കായികരംഗത്ത് മികവ് തെളിയിച്ചവരെയും അനുമോദിച്ചു.
കരുനാഗപ്പള്ളി മൈത്രി നഗർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചത്. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രതിഭകൾക്കും കായിക രംഗത്ത് മികവ് തെളിയിച്ചവർക്കും ഉന്നത വിദ്യാഭ്യാസം നേടിയവരെയും ചടങ്ങിൽ അനുമോദിച്ചു. സി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ കാര്യക്ഷമമായി നമ്മുടെ വള്ളംകളിയിലേക്ക് യൂണിയന്റെ ഒരു ശ്രദ്ധയും ഒരു നോട്ടവും സഹായവും ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. കരുനാഗപ്പള്ളി നഗരസഭയിൽ കൂടുതൽ ഈ വള്ളംകളിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പ്രാവശ്യത്തേതിനേക്കാൾ കൂടുതൽ സഹകരിക്കണം. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാൽ ഈ വള്ളംകളി ഒരു വലിയ വള്ളംകളിയാക്കി മാറ്റാൻ സഹായിക്കാൻ പറ്റും.
പ്രസിഡന്റ് ജി ശിവപ്രസാദ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ആർ ജയന്തകുമാർ സ്വാഗതം പറഞ്ഞു. മുനിസിപ്പൽ ചെയർമാൻ കോട്ടയിൽ രാജു മുഖ്യപ്രഭാഷണം നടത്തി. Assistant excise inspector P L Vijilal ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. കൗൺസിലർമാരായ റെജി ഫോട്ടോപാർക്ക്, നീലു എസ് രവി, ട്രഷറർ പ്രഹ്ലാദൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.